ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 24, 25 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അവൻ മറ്റൊരു ഉപമ അവർക്ക് പറഞ്ഞു കൊടുത്തു. സ്വർഗ്ഗരാജ്യം ഒരു മനുഷ്യൻ തൻ്റെ നിലത്ത് നല്ല വിത്ത് വിതച്ചതിനോട് സദൃശ്യമാകുന്നു. മനുഷ്യൻ ഉറങ്ങുമ്പോൾ അവൻ്റെ ശത്രു വന്ന് ഗോതമ്പിൻ്റെ ഇടയിൽ കള വിതച്ച് പോയി കളഞ്ഞു. കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് ഉപമകളിലൂടെ സ്വർഗ്ഗരാജ്യം വിശദീകരിക്കാൻ തുടങ്ങി. കർത്താവായ യേശുക്രിസ്തു മനുഷ്യാവതാരമെടുത്ത് ഈ ലോകത്ത് മനുഷ്യരുടെ ഇടയിൽ സ്വർഗ്ഗരാജ്യം കൊണ്ടുവന്നു. എന്നാൽ മനുഷ്യൻ അവനെ എതിർക്കുകയും നിരസിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യർ ദൈവരാജ്യത്തെ എതിർക്കുകയും തിരസ്കരിക്കുകയും ചെയ്തു. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ചില സത്യങ്ങൾ നിങ്ങളുമായി പങ്കിടാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി, കർത്താവായ യേശുക്രിസ്തുവിനെ തൻ്റെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി അംഗീകരിക്കുന്ന മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ അവസ്ഥയുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. യേശുക്രിസ്തു ക്രൂശിൽ മനുഷ്യൻ്റെ പാപഭാരം വഹിച്ചു, നമുക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഇങ്ങനെ യേശു മരണത്തിന്മേലും പാപത്തിന്മേലും വിജയം വരിച്ചു. മനുഷ്യന് രക്ഷാമാർഗമൊരുക്കിയിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്കും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.